ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തന്റെ പ്രഥമ അപ്പസ്തോലിക സന്ദർശനത്തിന് തുടക്കമിട്ട് തുർക്കിയിലെത്തി. രാജ്യതലസ്ഥാനമായ അങ്കാറയിൽ പാപ്പായ്ക്ക് ഗംഭീര വരവേൽപ്പാണ് ലഭിച്ചത്. ഉന്നത നയതന്ത്രജ്ഞരും മെത്രാൻമാരും അടങ്ങിയ സംഘം പാപ്പായെ സ്വീകരിച്ചു. തുടർന്ന് തുർക്കി റിപ്പബ്ലിക്കിന്റെ പിതാവായ മുസ്തഫ കെമാൽ അതാതുർക്കിന്റെ ശവകുടീരം പാപ്പ സന്ദർശിച്ചു. പിന്നീട് പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗനുമായി കൂടിക്കാഴ്ച നടത്തി. രാജ്യത്തെ സിവിൽ അധികാരികളെയും നയതന്ത്ര സേനയെയും പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിൽ പാപ്പ അഭിസംബോധന ചെയ്തു. വൈകുന്നേരം പേപ്പൽ വിമാനത്തിൽ ഇസ്താംബൂളിലേക്ക് ലെയോ പാപ്പ യാത്രയായി. നാളെ അവിടെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഒന്നാം നിക്കിയ സൂനഹദോസിന്റെ 1700-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പാപ്പായുടെ പ്രഥമ തുർക്കി സന്ദർശനം. തുർക്കിയിലുള്ള സന്ദർശനത്തിന്റെ ശേഷിക്കുന്ന സമയം പാപ്പ അപ്പസ്തോലിക ന്യൂൺഷ്യേച്ചറിൽ താമസിക്കും. ഇസ്താംബൂളിലെ ഹോളി സ്പിരിറ്റ് കത്തീഡ്രലിൽ ബിഷപ്പുമാർ, വൈദികർ, സന്യസ്തർ, ഡീക്കന്മാർ, അൽമായ പ്രവർത്തകർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് സ്നിക് എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന നിക്യായിലേക്ക് പോകും. അവിടെ പുരാതനമായ വിശുദ്ധ നെഫീത്തോസ് ബസിലിക്കയുടെ അവശിഷ്ടങ്ങൾക്ക് സമീപം നടക്കുന്ന എക്യുമെനിക്കൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. തുടർന്ന് ഇസ്താംബൂളിലേക്ക് മടങ്ങുന്ന മാർപ്പാപ്പ അവിടെ ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തും. 29-ന് രാവിലെ സുൽത്താൻ അഹമ്മദ് മോസ്ക് സന്ദർശിക്കും. തുടർന്ന് മാർ എഫ്രേം സിറിയക് ഓർത്തഡോക്സ് പള്ളിയിൽ പ്രദേശത്തെ ക്രിസ്ത്യൻ നേതാക്കളുമായി കൂടിക്കാഴ്ച. വൈകുന്നേരം കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസിന്റെ ആസ്ഥാന ദേവാലയമായ സെയിന്റ് ജോർജ് പാത്രിയാർക്കൽ പള്ളിയിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. പിന്നീട് പാത്രിയാർക്കൽ കൊട്ടാരത്തിൽ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോ ഒന്നാമനുമായി കൂടിക്കാഴ്ച. 30-ന് രാവിലെ അർമേനിയൻ അപ്പസ്തോലിക് കത്തീഡ്രലിൽ പ്രാർത്ഥനയോടെ മാർപ്പാപ്പയുടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് സെയിന്റ് ജോർജ് പാത്രിയാർക്കൽ പള്ളിയിൽ ആരാധനയിൽ പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് ഇസ്താംബൂളിലെ അറ്റാതുർക്ക് വിമാനത്താവളത്തിൽ മാർപ്പാപ്പയ്ക്ക് യാത്രയയപ്പ് നൽകും. റോമിലെ ഫിയുമിസിനോ വിമാനത്താവളത്തിൽ നിന്നാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തുർക്കിയിലേക്കുള്ള തന്റെ ആദ്യ അപ്പസ്തോലിക യാത്ര ആരംഭിച്ചത്. രാവിലെ 7:58-ന് റോമിലെ ഫിയുമിസിനോ വിമാനത്താവളത്തിൽ നിന്നാണ് പാപ്പയുടെ വിമാനം തുർക്കിയയിലെ അങ്കാറയിലേക്ക് പറന്നുയർന്നത്. ITA Airways Airbus A320-ന്റെ വശങ്ങളിൽ നല്ല ഉപദേശത്തിന്റെ മാതാവിന്റെ ചിത്രം ആലേഖനം ചെയ്തിരുന്നു. തുർക്കി കൂടാതെ ലെബനോനും മാർപ്പാപ്പ സന്ദർശിക്കും. ഈ മാസം 30-ന് പാപ്പ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് പോകും. അവിടെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിമാർ എന്നിവരുമായി മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തും. പിന്നീട് അന്നായയിലെ സെന്റ് മാറോൻ ആശ്രമത്തിൽ വിശുദ്ധ ചാർബലിന്റെ കബറിടം സന്ദർശിക്കും. പിന്നീട് ഹാരിസയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകുന്ന മാർപ്പാപ്പ ബിഷപ്പുമാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രവർത്തകർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. ഉച്ചകഴിഞ്ഞ് ബെയ്റൂട്ടിലെ രക്തസാക്ഷി ചത്വരത്തിൽ എക്യുമെനിക്കൽ മതാന്തര സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. യുവാക്കളുമായി കൂടിക്കാഴ്ച നടത്തും.
യാത്രയുടെ അവസാന ദിവസമായ ഡിസംബർ 2-ന് ആദ്യം ജൽ എഡ് ദ്വീപിലെ ഡില ക്രോയിക്സ് ആശുപത്രി പാപ്പ സന്ദർശിക്കും. അവിടെ നിന്ന് 2020-ൽ വിനാശകരമായ സ്ഫോടനം നടന്ന ബെയ്റൂട്ടിലെ തുറമുഖത്ത് മൗന പ്രാർത്ഥന നടത്തും. ബെയ്റൂട്ട് വാട്ടർ ഫ്രണ്ടിൽ ലെയോ മാർപ്പാപ്പ തന്റെ യാത്രയുടെ സമാപന ദിവ്യബലി അർപ്പിക്കും. പിന്നീട് അവിടെ നിന്ന് യാത്ര തിരിച്ച് പ്രാദേശിക സമയം വൈകുന്നേരം 4:10-ന് പാപ്പ റോമിൽ എത്തിച്ചേരും. അതേസമയം ഒത്തിരി പ്രത്യേകതകൾ ലെയോ പാപ്പായുടെ പ്രഥമ അപ്പസ്തോലിക സന്ദർശനത്തിന് ഉണ്ട്. 1964 ജനുവരിയിൽ വിശുദ്ധ നാട്ടിലേക്ക് ചരിത്രപരമായ തീർത്ഥാടനം നടത്തിയ പോൾ ആറാമൻ മാർപ്പാപ്പ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസായ അഥീനാഗോറസിനെ ആശ്ലേഷിച്ചു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മെക്സിക്കോയിലെ പ്യൂബ്ലയിലേക്കാണ് തന്റെ ആദ്യ യാത്ര നടത്തിയത്. 2005-ൽ കൊളോണിൽ നടന്ന ലോക യുവജന ദിനത്തിൽ പങ്കെടുക്കുന്നതിനായിരുന്നു ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പ്രഥമ വിദേശയാത്ര. 2013-ൽ റിയോ ഡി ജനീറോയിൽ ലോക യുവജന ദിനത്തിൽ പങ്കെടുക്കാനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഥമ വിദേശ സന്ദർശനം. എന്നാൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആദ്യ യാത്ര മുൻഗാമിയായ ഫ്രാൻസിസ് പാപ്പ നിശ്ചയിച്ച തുർക്കിയിലേക്കാണ്. യുദ്ധവും രോഗവും വേർപാടും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തുർക്കിയിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമായെങ്കിലും അദ്ദേഹം നൽകിയ വാഗ്ദാനമാണ് ഇപ്പോൾ ലെയോ പാപ്പ നിറവേറ്റുന്നത്.